നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. അബ്രാഹ്മണർക്ക് ശാന്തി നിയമനം, ദേവസ്വം ബോർഡ് തീരുമാനം ശരിവെച്ച് ചരിത്രവിധിയുമായി ഹൈക്കോടതി. പേരാമ്പ്രയിൽ തനിക്കെതിരെ ആസൂത്രിതമായ ആക്രമണം നടന്നതായി ഷാഫി പറമ്പിൽ എം പി. സംസ്ഥാനത്ത് തദ്ദേശീയ മദ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. ശബരിമല സ്വർണ്ണക്കടത്ത്, മുരാരി ബാബു അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. അബ്രാഹ്മണർക്ക് ശാന്തി നിയമനം, ദേവസ്വം ബോർഡ് തീരുമാനം ശരിവെച്ച് ചരിത്രവിധിയുമായി ഹൈക്കോടതി.
ക്ഷേത്രങ്ങളിൽ അബ്രാഹ്മണരെയും ശാന്തിമാരായി നിയമിക്കാനുള്ള വിഷയത്തിൽ ചരിത്രവിധിയുമായി ഹൈക്കോടതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജ്ഞാപനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചു. തന്ത്രി സമാജത്തിൽ നിന്ന് താന്ത്രിക വിദ്യ പഠിച്ചവർക്ക് മാത്രമേ നിയമനം നൽകാവൂ എന്ന് വാദിച്ച് അഖില കേരള തന്ത്രി സമാജത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹർജി ജസ്റ്റിസുമാരായ വി രാജാ വിജയരാഘവൻ, കെ വി ജയകുമാർ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് തള്ളി. പാർട്ട് ടൈം ശാന്തി നിയമന ചട്ടങ്ങളിൽ ദേവസ്വം ബോർഡ് വരുത്തിയ മാറ്റം നിയമപരമാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ജാതി വിവേചനം അവസാനിപ്പിക്കാനാണ് തീരുമാനമെന്നും ശാന്തി നിയമനം തന്ത്രി കുടുംബത്തിന്റെ പാരമ്പര്യ അവകാശമല്ലെന്നുമുള്ള ദേവസ്വം ബോർഡിന്റെ വാദം ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചു. ശാന്തി നിയമനത്തിന് യോഗ്യത നിശ്ചയിക്കാനും ചട്ടങ്ങൾ രൂപീകരിക്കാനുമുള്ള വൈദഗ്ധ്യം റിക്രൂട്ട്മെന്റ് ബോർഡിനില്ലെന്നാണ് തന്ത്രി സമാജം വാദിച്ചത്. ജാതിയും പാരമ്പര്യവും മാനദണ്ഡമല്ലെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. ദേവസ്വം നിയമന റാങ്ക് പട്ടികയിലുള്ള കോടതി സ്റ്റേ ഈ വിധിയോടെ നീങ്ങും. പട്ടികയിലുള്ളവർക്ക് ഇനി തടസ്സം കൂടാതെ അഡ്വൈസ് മെമ്മോയും നിയമനവും നൽകാനാവും.
പേരാമ്പ്രയിൽ തനിക്കെതിരെ ആസൂത്രിതമായ ആക്രമണം നടന്നതായി ഷാഫി പറമ്പിൽ എം പി.
പേരാമ്പ്രയിൽ തനിക്കെതിരെ ആസൂത്രിതമായ ആക്രമണമാണ് നടന്നതെന്ന് ഷാഫി പറമ്പിൽ എം പി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പിറകിൽ നിന്നല്ല തന്നെ അടിച്ചത്, മുന്നിൽ നിന്നാണെന്ന് എം പി ആരോപിച്ചു. മൂന്നാമതും തന്നെ ഉന്നം വെച്ച് അടിക്കാൻ നോക്കിയപ്പോൾ മറ്റൊരു പോലീസുകാരൻ തടഞ്ഞുവെന്നും ഇതറിയാതെ സംഭവിച്ചതാണെന്ന് പറയാൻ കഴിയുമോ എന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. അഭിലാഷ് ഡേവിഡ് എന്ന Vanchiyoor C P I M area committee ഓഫീസിലെ നിത്യസന്ദർശകനായ police ഗുണ്ടയാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയതെന്ന് ഷാഫി പറമ്പിൽ എം പി ആരോപിച്ചു. വീഡിയോ ദൃശ്യങ്ങൾ എം പി പ്രദർശിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാഫിയ ബന്ധത്തിന്റെ പേരിൽ സസ്പെൻഷനിൽ പോയ ആളാണ് ഇയാളെന്നും പിന്നാലെ ഇയാളെ പിരിച്ചുവിട്ടെന്ന വാർത്ത വന്നിരുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇയാളിപ്പോൾ വടകര കൺട്രോൾ റൂമിൽ സി ഐ ആണെന്നും എന്താണ് നടപടിയെടുക്കാത്തതെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. നടപടിയെടുക്കുമെന്ന റൂറൽ എസ് പിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഉന്നത രാഷ്ട്രീയ ഭീഷണിക്കാണ് police വഴങ്ങിയതെന്ന് ഷാഫി പറഞ്ഞു. താൻ പ്രകോപനമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും പ്രവർത്തകരെ പിരിച്ചുവിട്ട ശേഷമാണ് താൻ പോയതെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള സംഘടിതമായ നീക്കമാണ് മർദ്ദനമെന്നും ഷാഫി ആരോപിച്ചു. ഗ്രനേഡ് കയ്യിൽ വെച്ച് ഡിവൈഎസ്പി ഹരിപ്രസാദ് ലാത്തി വീശിയെന്നും സംഘർഷ സാഹചര്യം ഇല്ലാത്ത സമയത്താണ് ഇതുണ്ടായതെന്നും സി പി ഐ എം നിർദ്ദേശപ്രകാരമാണ് ആക്രമണം ഉണ്ടായതെന്നും ഷാഫി പറമ്പിൽ എം പി ആരോപിച്ചു. Kozhikode D C C president advocate Praveen കുമാറും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സംസ്ഥാനത്ത് തദ്ദേശീയ മദ്യോൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് എക്സൈസ് മന്ത്രി M B Rajesh.
സംസ്ഥാനത്ത് തദ്ദേശീയമായ മദ്യ ഉൽപാദനം വർദ്ധിപ്പിച്ച് വിദേശത്തേക്കുൾപ്പെടെ കയറ്റി അയക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിന്റെ ഭാഗമായി എക്സൈസ് വകുപ്പ് സംഘടിപ്പിച്ച സംസ്ഥാനതല സെമിനാർ palakkad ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അഞ്ചു വർഷത്തിൽ മദ്യനയം നടപ്പാക്കുമെന്നും സ്പിരിറ്റ് ഉൽപാദനം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്ഥാപിത താൽപര്യക്കാരെ ഭയന്ന പ്രധാന ചുവടുവയ്പ്പുകൾ നടത്താതിരിക്കാനാവില്ലെന്ന് മന്ത്രി അറിയിച്ചു. മദ്യം ഒരു വ്യവസായമായതിനാൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാനും വരുമാനമുണ്ടാക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാമ്പത്തിക വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്താനും കഴിയുന്ന സമീപനമാണ് ഉണ്ടാവേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കടത്ത് മുരാരി ബാബു അറസ്റ്റിൽ.
ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ രണ്ടാം പ്രതി മുരാരി ബാബു അറസ്റ്റിലായി. ഇന്നലെ രാത്രി ചങ്ങനാശ്ശേരിയിലെ വീട്ടിൽ നിന്ന് ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരം ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച മുരാരി ബാബുവിന്റെ അറസ്റ്റ് തുടർന്ന് രേഖപ്പെടുത്തുകയായിരുന്നു. സ്വർണം ചെമ്പെന്ന് രേഖകളിൽ എഴുതി ചേർത്തത് മുരാരി ബാബുവാണെന്നാണ് കണ്ടെത്തൽ. ദീർഘനേരം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ വൈദ്യപരിശോധനയ്ക്കും തുടർന്ന് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു.
ജാമ്യവ്യവസ്ഥ റദ്ദാക്കണമെന്ന ഹർജിയുമായി വേടൻ ഹൈക്കോടതിയെ സമീപിച്ചു.
ജാമ്യവ്യവസ്ഥ റദ്ദാക്കണമെന്ന അപേക്ഷയുമായി റാപ്പ് ഗായകൻ വേടൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഇന്ത്യ വിട്ട് പുറത്തു പോകാൻ പാടില്ലെന്ന എറണാകുളം സെഷൻസ് കോടതിയുടെ വ്യവസ്ഥ റദ്ദാക്കണമെന്നാണ് വേടൻ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഫ്രാൻസ്, ജർമ്മനി തുടങ്ങി അഞ്ച് രാജ്യങ്ങളിലേക്ക് പോകാൻ അനുവദിക്കണമെന്നാണ് ആവശ്യം. ഗവേഷക വിദ്യാർത്ഥിനിയെ അപമാനിച്ചെന്ന കേസിലെ മുൻകൂർ ജാമ്യത്തിലാണ് രാജ്യത്തിന് പുറത്തു പോകരുതെന്ന വ്യവസ്ഥയുള്ളത്. കേസിൽ മൊഴി രേഖപ്പെടുത്താൻ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരിക്ക് നൽകിയ നോട്ടീസ് പിൻവലിക്കാമെന്ന് police ഹൈക്കോടതിയെ അറിയിച്ചു. വ്യക്തി വിവരങ്ങൾ പുറത്തറിയാൻ ഇത് ഇടയാക്കുമെന്ന് കാട്ടി പരാതിക്കാരി കോടതിയെ അറിയിച്ച സാഹചര്യത്തിലാണ് പോലീസിന്റെ പിന്മാറ്റം.
ചേർത്തല ഐഷ കൊലക്കേസ് തെളിവെടുപ്പ് ആരംഭിച്ചു.
ചേർത്തല സ്വദേശി ഐഷയെ കൊലപ്പെടുത്തിയ കേസിൽ തെളിവെടുപ്പ് ആരംഭിച്ചു. പ്രതി സെബാസ്റ്റ്യനെ അഞ്ച് ദിവസത്തേക്കാണ് police കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് ചേർത്തല ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വെച്ച് ഐഷയെ കൊലപ്പെടുത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സാധൂകരിക്കുന്ന സാക്ഷിമൊഴികൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. നിലവിൽ ബിന്ദു പത്മനാഭൻ, ജൈനമ്മ കൊലക്കേസുകളിൽ റിമാൻഡിൽ കഴിയുകയാണ് സെബാസ്റ്റ്യൻ.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഇരുപത്തിയേഴ് മുതൽ നൽകും. എണ്ണൂറ്റി പന്ത്രണ്ട് കോടി അനുവദിച്ചു.
ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വിതരണം ഇരുപത്തിയേഴിന് ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായും മന്ത്രി അറിയിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ലഭിക്കുന്നത്. ഇരുപത്തിയാറ് ദശാംശം ആറ് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലും ശേഷിക്കുന്നവർക്ക് വീട്ടിലെത്തിച്ചുമാണ് പെൻഷൻ നൽകുക. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയാണ് ഇതുവരെ പെൻഷൻ നൽകാനായി ചിലവഴിച്ചതെന്ന് ധനമന്ത്രി അറിയിച്ചു.
അമ്മയുടെ മരണാനന്തര കർമ്മങ്ങൾക്കിടെ കുഴഞ്ഞു വീണ യുവാവ് മരിച്ചു.
അമ്മയുടെ മരണാനന്തര കർമ്മങ്ങൾക്കിടെ കുഴഞ്ഞു വീണ യുവാവ് മരിച്ചു. ഇടുക്കി വെള്ളിയാമറ്റം നാൽപ്പത്തി മൂന്നുകാരനായ മേത്തൊട്ടി ഷിനോബ് എന്ന ഇയ്യത്ത് ലാലിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. ഉടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഷിനോബിന്റെ അമ്മ എഴുപത്തിമൂന്നുകാരിയായ ഇന്ദിര മരണപ്പെട്ടത്.
സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർക്ക് മർദ്ദനമേറ്റു.
സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർക്ക് മർദ്ദനമേറ്റു. വളയൻ ചിറങ്ങര സ്വദേശി ജിസാറിനെ police കസ്റ്റഡിയിലെടുത്തു. എറണാകുളം പെരുമ്പാവൂരിൽ ഇന്നലെ രാത്രിയായിരുന്നു അക്രമം. കടുത്ത മദ്യപാനിയായ ജിസാദിനെ സുഹൃത്തുക്കൾ പിടിച്ച് ഡി അഡിക്ഷൻ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കാൻ കൊണ്ടുപോകുന്ന വഴി മരുന്ന് നൽകാനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. മരുന്ന് നൽകാൻ കയ്യിലെ കെട്ടഴിച്ചപ്പോൾ ഇയാൾ അക്രമാസക്തനായി ഡോക്ടറെ ആക്രമിക്കുകയും തടയാൻ ശ്രമിച്ച ജീവനക്കാർക്ക് നേരെ തിരിയുകയും ചെയ്തു. വിവരമറിയിച്ചതനുസരിച്ച് സ്ഥലത്തെത്തിയ പോലീസിനെ അസഭ്യം പറഞ്ഞു. ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു.
palakkad നഗരസഭയിലെ രണ്ട് ഉദ്ഘാടന ചടങ്ങുകൾ വിവാദമായി.
palakkad നഗരസഭയിൽ ഇന്നലെ നഗരസഭയുമായി ബന്ധപ്പെട്ട് നടന്ന രണ്ട് ഉദ്ഘാടന പരിപാടികൾ വിവാദമായി. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മുതൽ പുകയുന്ന ബി ജെ പിക്കുള്ളിലെ പടലപിണക്കങ്ങളാണ് വിവാദങ്ങൾക്ക് പിന്നിലെന്നാണ് സൂചന. ഇന്നലെ നടന്ന രണ്ട് ഉദ്ഘാടന പരിപാടികളിൽ നഗരസഭാ chairperson Prameela Sasidharan, vice chairman advocate E Krishnadas എന്നിവരെ ഒഴിവാക്കിയെന്നാണ് ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. പതിനെട്ടാം വാർഡിൽ കൊപ്പം ജംഗ്ഷനിൽ ഹെൽത്ത് സെന്ററിനോട് ചേർന്ന് ബയോ മെഡിക്കൽ ലാബിന്റെ നിർമ്മാണോദ്ഘാടനം P T Usha M P നിർവഹിച്ചു. ചെട്ടിത്തെരുവ് വാർഡിൽ അംഗൻവാടി കെട്ടിടോദ്ഘാടനമായിരുന്നു മറ്റൊന്ന്.
ആറ്റിങ്ങലിലെ ലോഡ്ജിൽ യുവതിയുടെ മരണം, ജീവനക്കാരൻ പിടിയിൽ.
ആറ്റിങ്ങലിലെ ലോഡ്ജിൽ കോഴിക്കോട് സ്വദേശിയായ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ലോഡ്ജിലെ ജീവനക്കാരൻ പിടിയിലായി. മൂന്നുമുക്കിലെ ഗ്രീനിൻ ലോഡ്ജിൽ വടകര സ്വദേശി അസ്മിനയുടെ മരണത്തിൽ ലോഡ്ജിലെ ക്ലീനിംഗ് സ്റ്റാഫായ കോട്ടയം പുതുപ്പള്ളി സ്വദേശി ജോബിൻ ജോർജിനെയാണ് പിടികൂടിയത്. അസ്മിന ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തിയാണ് ജോബിൻ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നത്. അസ്മിനയോടൊപ്പം മുറിയിലുണ്ടായിരുന്ന ജോബിൻ ഇന്നലെ പുലർച്ചെ നാലു മണിയോടെ പുറത്തേക്ക് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നേരത്തെ ലഭിച്ചിരുന്നു. അടുത്തിടെ ലോഡ്ജിൽ ജോലിക്ക് ചേർന്ന ജോബിൻ തിരിച്ചറിയൽ രേഖകൾ നൽകിയിരുന്നില്ല. ഇതുമായി ഭാര്യ വരും എന്നാണ് പറഞ്ഞിരുന്നത്. police എത്തി മുറി തുറന്ന് പരിശോധിച്ചപ്പോൾ അസ്മിനയുടെ ദേഹത്തും തലയിലും മുറിവുകൾ കണ്ടിരുന്നു. പൊട്ടിയ മദ്യക്കുപ്പിയും ലഭിച്ചിരുന്നു. ഇതോടെയാണ് സംഭവിച്ചത് കൊലപാതകമാണെന്ന സംശയം ബലപ്പെട്ടത്. എറണാകുളത്തെ ഹോട്ടലിൽ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു അസ്മിനയും ജോബിയും എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കൊല്ലപ്പെട്ട അസ്മിന വിവാഹിതയുമാണ്.
ചുണ്ടനക്കം നോക്കി അവ്യക്തമായ ശബ്ദശകലങ്ങൾ ഡീകോഡ് ചെയ്തു. മൂന്ന് വർഷത്തിനിപ്പുറം മരണം കൊലപാതകമായി.
ചുണ്ടനക്കം നോക്കി അവ്യക്തമായ ശബ്ദശകലങ്ങൾ ഡീകോഡ് ചെയ്ത് മൂന്ന് വർഷം മുമ്പ് നടന്ന വൃദ്ധയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. മകൻ അറസ്റ്റിലായി. കൊല്ലത്ത് കരുനാഗപ്പള്ളിയിലാണ് സംഭവം. തങ്കമ്മ എന്ന വൃദ്ധയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് കഴുത്തിന് ക്ഷതമേറ്റ നിലയിൽ മകൻ ആശുപത്രിയിലെത്തിച്ചത്. വീട്ടിൽ വീണ് സംഭവിച്ച പരിക്കാണെന്നായിരുന്നു മകൻ അറിയിച്ചത്. ചികിത്സിച്ച തന്നോട് അവ്യക്തമായി വയോധിക എന്തോ പറയാൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡോക്ടർ ഇവ പലപ്പോഴായി വീഡിയോയിൽ ചിത്രീകരിച്ചു സൂക്ഷിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വയോധിക മരണപ്പെട്ടു. പക്ഷേ ഡോക്ടർ കൈവശം സൂക്ഷിച്ച വീഡിയോ ക്ലിപ്പുകൾ സംശയം തോന്നി പോലീസിന് കൈമാറി. police ഇത് ചുണ്ടനക്കം നോക്കി വിദഗ്ധരുടെ സഹായത്തോടെ ഡീകോഡ് ചെയ്തെടുത്തപ്പോഴാണ് ജന്മം കൊടുത്ത അമ്മ തന്റെ ജീവനെടുത്തത് മകനാണെന്ന് പറയാനാണ് ശ്രമിച്ചിരുന്നതെന്ന് വ്യക്തമായത്. ഇതോടെ വിമുക്തഭടനായ മകൻ മോഹൻകുമാറിനെ police നിരീക്ഷണത്തിലാക്കി. തെളിവുകളെല്ലാം ശേഖരിച്ച ശേഷം കൈയോടെ പൊക്കി.
കുപ്പിയുടെ അടപ്പ് വിഴുങ്ങിയ കുട്ടി മരിച്ചു.
കളിക്കുന്നതിനിടയിൽ കുപ്പിയുടെ അടപ്പ് വിഴുങ്ങിയ നാല് വയസ്സുകാരൻ മരണപ്പെട്ടു. തൃശൂർ എരുമപ്പെട്ടി ആദൂര് കണ്ടേരിവളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് മരിച്ചത്. കുഴഞ്ഞു വീണ കുട്ടിയെ ഉടനെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുപ്പിയുടെ അടപ്പ് വിഴുങ്ങിയതാണ് കാരണമെന്ന് കണ്ടെത്തിയത്.
അനാശാസ്യം, ഹോം സ്റ്റേ നടത്തിപ്പുകാർ അറസ്റ്റിൽ.
അനാശാസ്യം നടത്തി വന്ന ഹോം സ്റ്റേയുടെ ഉടമയും മാനേജരും അറസ്റ്റിലായി. ആര്യാട് അവലക്കുന്നത്ത് സ്വദേശി അജിത് കുമാർ, പത്തനംതിട്ട നെടുമൺ എഴംകുളം സ്വദേശി ബിജിനി സാജൻ എന്നിവരെയാണ് ആലപ്പുഴ നോർത്ത് police അറസ്റ്റ് ചെയ്തത്. ആലപ്പുഴ ആര്യാട് സർഗ ജംഗ്ഷന് കിഴക്ക് ലക്സസ് ഹോം സ്റ്റേയുടെ നടത്തിപ്പുകാരാണിവർ. ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത അഞ്ച് സ്ത്രീകളെ വനിതാ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. മറ്റ് ഹോം സ്റ്റേകളിലും തുടർന്നുള്ള ദിവസങ്ങളിൽ പരിശോധന തുടരാനാണ് police തീരുമാനം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അബ്രാഹ്മണർക്ക് ശാന്തി നിയമനം, ദേവസ്വം ബോർഡ് തീരുമാനം ശരിവെച്ച് ചരിത്രവിധിയുമായി ഹൈക്കോടതി. പേരാമ്പ്രയിൽ തനിക്കെതിരെ ആസൂത്രിതമായ ആക്രമണം നടന്നതായി ഷാഫി പറമ്പിൽ എം പി. സംസ്ഥാനത്ത് തദ്ദേശീയ മദ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. ശബരിമല സ്വർണ്ണക്കടത്ത്, മുരാരി ബാബു അറസ്റ്റിൽ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.